ആയിരം കാതമകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ആയിരം കാതമകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന, അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം, സഫാ മാർവാ മലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം തണലായി തുണയായി സംസം കിണറിന്നും അണകെട്ടി നിൽക്കുന്നു പുണ്യതീർത്ഥം. കാലപ്പഴക്കത്താൽ കാലപ്പഴക്കത്താൽ മാറ്റാൻ കഴിയുമോ ബിലാലിൻ സുന്ദര ബാങ്കൊലികൾ? ഖുർആന്റെ കുളിരിടും വാക്യങ്ങളെന്നുടെ കരളിലെ കറകൾ കഴുകിടുന്നു. ആയിരം കാതമകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. തിരുനബി ഉര ചെയ്ത സാരോപദേശങ്ങൾ അരുളട്ടിഹ പരാനുഗ്രഹങ്ങൾ എന്നെ പുണരുന്ന എന്നെ പുണരുന്ന പൂനിലാവെ പുണ്യറസൂലിൻ തിരുവൊളിയേ, ഔവാവെ നിന്നരുളുന്നു മാത്രം തള്ളല്ലേ നീ എൻ്റെ തമ്പുരാനെ. ആയിരം കാതമകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. മാനിക്കാത്തിടം ചെല്ലരുത്, മാനം വിറ്റ് ഉണ്ണരുത്. ഈ മാനം വിറ്റ് എന്തിനാ ഇങ്ങനെ ഉണ്ണണത്? മാനിക്കാത്തിടം ചെല്ലരുത്. ഈ മാനിക്കത്തിടത്ത് ചെല്ലുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. മാനിക്കാത്തിടം ചെല്ലരുത്, മാനം വിറ്റ് ഉണ്ണരുത്, മലർന്നു കിടന്ന് തുപ്പരുത്, മലർന്ന് കിടന്ന് തുപ്പിക്കൊണ്ടിരിക്കുക നമ്മളെല്ലാവരും. മലർന്നു കിടന്ന് തുപ്പരുത്, ഇരിക്കും കൊമ്പ് മുറിക്കരുത്. മലർന്നു കിടന്ന് തുപ്പരുത്, ഇരിക്കും കൊമ്പ്, ഒന്നേ പറയാനുള്ളൂ, മുറിക്കരുത്. ഉദയത്തിൽ കിടന്നുറങ്ങരുത്, അസമയത്ത് വഴി നടക്കരുത്. അന്യന്റെ വീട്ടിൽ ഉറങ്ങരുത്, അന്യന്റെ മുതലിൽ മോഹമരുത്. കുടിപ്പക ഉള്ളിൽ കരുതരുത്. ഈ കുടിപ്പകയാണ് നമ്മളിപ്പോ ഈ കോവിഡ് കാലത്ത് കണ്ടു. സംസ്കരിക്കാൻ പോലും സ്ഥലമില്ല, ഒരു പൊതിക്കെട്ടായിട്ട് വലിച്ചെറിയ എവിടെങ്കിലുമൊക്കെ. അതാണ് മനുഷ്യൻ. എന്നാലും പണ്ടെങ്ങോ നടന്ന സംഭവം പറഞ്ഞ് വീണ്ടും നമ്മൾ അക്രമത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുടിപ്പക ഉള്ളിൽ കരുതരുത്. ഈ കുടിപ്പക കൊണ്ട് നഷ്ടമാർക്ക? നമുക്ക് മാത്രമേ ഉള്ളൂ. കുലദൈവത്തെ മറക്കരുത്, തല തൊട്ട് സത്യം ചെയ്യരുത്, തല മറന്നെണ്ണ തേക്കരുത്, ഉണ്ണുമ്പോൾ കയ്യ് കുടയരുത്, ഉണ്ണും കയ്യാൽ വിളമ്പരുത്, പിശുക്കന്റെ അന്നം ഉണ്ണരുത്, പിശുക്കി പിശുക്കി വിളമ്പരുത്, തെക്കോട്ട് വിളക്ക് വയ്ക്കരുത്, വടക്കോട്ട് തല വച്ചുറങ്ങരുത്, സന്ധ്യയ്ക്ക് ചൂല് എടുക്കരുത്. അത്രയും സമയം വെറുതെ മൊബൈലിൽ ഇങ്ങനെ ഞോണ്ടിക്കൊണ്ടിരിക്കും. ആ സന്ധ്യ ആകുമ്പോ വിളക്ക് കത്തിക്കണ നേരത്തെ ആ ചൂല് എടുത്തോണ്ട് ഒരു പോക്കുണ്ട്. അത് പാടില്ല. കാരണവന്മാര് പറഞ്ഞിട്ടുള്ളതാ, സന്ധ്യയ്ക്ക് ചൂല് എടുക്കരുത്, അന്തിക്ക് മാലിന്യം കളയരുത്. അന്തിക്കേ കളയുള്ളൂ, കാരണം അപ്പുറത്തെ വീട്ടിലെ അയാളുടെ നെഞ്ചത്തേക്കാണല്ലോ വലിച്ചെറിയണത്. അപ്പൊ അന്തിക്കേ പറ്റുള്ളതേ. അന്തിക്ക് മാലിന്യം കളയരുത്, തൊഴിലിൽ അലസത കാട്ടരുത്. വല്ലവന്റെയും കയ്യും കാലും പിടിച്ചിട്ടായിരിക്കും ഒരു തൊഴില് നമുക്ക് കിട്ടണതേ. ഒരുപാട് കാശൊക്കെ കൊടുത്തിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പണിയെടുക്കില്ല. അതുകൊണ്ടാണ് കാരണന്മാര് പണ്ടേ പറഞ്ഞത്, തൊഴിലിൽ അലസത കാട്ടരുത്, വരവറിയാതെ ചിലവരുത്, അത്താഴ പട്ടിണി കിടക്കരുത്, അത്താഴത്തിന് നെയ്യ് കഴിക്കരുത്, മാതൃവചനം തട്ടരുത്.
ആറ്റുനോറ്റ് പത്ത് മാസം ചുവന്ന് നൊന്ത് പ്രസവിച്ച് ഉണ്ടായതാ. നമ്മൾ വലുതായി കഴിയുമ്പോ അമ്മ പഴയതായി, അച്ഛൻ പഴയതായി. അച്ഛനൊന്നും അറിയില്ല. നമ്മള് കമ്പ്യൂട്ടർ യുഗത്തിൽ ജീവിക്കുന്നവരല്ലേ, നമുക്കെല്ലാം അറിയാം. എന്നിട്ട് ചെന്ന് ചാടുന്നതോ ഒത്തിരി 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 കൊലപാതകങ്ങൾ, മരണങ്ങൾ, അപകടങ്ങൾ, ഇതിലൊക്കെ ചെന്ന് വീഴുക. ഇത് കാരണന്മാര് പറഞ്ഞത് കേട്ടിരുന്നെങ്കിലോ? അതുകൊണ്ടാണ് പറയുന്നത്, അമ്മയ്ക്ക് അച്ഛന് ചോറ് കൊടുത്തിട്ടേ ഈ ലോകം മുഴുവൻ നന്നാക്കാൻ നടന്നിട്ട് കാര്യമുള്ളേ. അപ്പോ വീട്ടിലുള്ളവർക്ക് ചോറ് കൊടുക്കുക. മരണപ്പെട്ട് അതിൻ്റെ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ അമ്മയുടെ ശാപം, അച്ഛൻ്റെ ശാപം, പൂജ ഒരു ലക്ഷം രൂപ, കർമ്മങ്ങൾ കഴിക്കുക, ഇതിലൊക്കെ വലുത്, ഇതിലൊക്കെ വേണ്ടത് ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹത്തോടെ അമ്മയെന്നൊന്ന് വിളിക്കുക, അച്ഛൻ എന്നൊന്ന് വിളിക്കുക, അച്ഛാന്ന് വിളിക്കുക, ഇതൊക്കെ വേണ്ടത്. അതിനു വേണ്ടിയിട്ട് വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കിയിട്ട് നമ്മൾ പൂജാതി കർമ്മങ്ങൾ ചെയ്തിട്ട് ഒരു കാര്യമില്ല. സ്നേഹം ജീവിച്ചിരിക്കുമ്പോഴാണ് വേണ്ടത്. അതുകൊണ്ട് മാതൃവചനം ഒരു മകനും നശിക്കാൻ ഒരമ്മയും ഉപദേശിക്കില്ല. അപ്പൊ അതുകൊണ്ട് മാതൃവചനം തട്ടരുത്, മാതൃദോഷം ചെയ്യരുത്, മാതൃദോഷം ചെയ്യരുത്.
സ്വാമിജി നമസ്കാരം.
നമസ്തേ. കണ്ണേട്ടാന്ന് വിളിക്കാൻ എനിക്ക് കൂടുതൽ ഇഷ്ടം.
ഓക്കെ കണ്ണേട്ടാ. ഓക്കെ, നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, ഒരു കാലഘട്ടം, കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കൊലപാതകങ്ങൾ, മതത്തിന്റെ പേരിൽ വർഗീയതയുടെ പേരിലൊക്കെ നടക്കുന്ന കൊലപാതകങ്ങൾ, എന്താണ് ഒരു ഒരു പൗരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു കലാകാരൻ എന്ന നിലയിൽ അങ്ങേക്ക് പറയാനുള്ളത്?
ഓ ആ കലാകാരൻ എന്നതിലുപരി മനുഷ്യൻ, സാധാരണ മജ്ജയും മാംസവും ഒരേ കളറ് ചോരയുമുള്ള മനുഷ്യൻ എന്ന നിലയിൽ ഈ ഉള്ളവന് പറയാനുള്ളത്, നഷ്ടമെന്നും പോയവന് മാത്രം, അവൻ്റെ കുടുംബത്തിന് മാത്രം. ഒരമ്മയ്ക്ക്, ഒരച്ഛന്, ഒരു മകന്, ഒരു മകൾക്ക്, ഒരു സഹോദരിക്ക്, ഒരു സഹോദരന് നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ഞങ്ങളിലൂടെ ജീവിക്കും, ഞങ്ങളിലൂടെ ജീവിക്കും എന്നൊക്കെ പറഞ്ഞാലും പറയാനേ പറ്റൂ.
അത്രയേ ഉള്ളൂ.
ആ വീട്ടിൽ ആ ഒരു കുടുംബമാണ് ഇല്ലാതാകുന്നത്. സ്നേഹിക്കാൻ പഠിക്കുകയാണ് നമ്മളത്. നമ്മൾ മനുഷ്യന്മാർ വലിയ കേമന്മാരാണ്. ഏത് വിഷയത്തിലും നമ്മളെക്കാൾ അറിവ് ഈ പ്രപഞ്ചത്തിൽ ഒരു ജീവജാലങ്ങൾക്കും ഇല്ല എന്നൊരു സങ്കല്പമാണ് നമ്മൾക്ക് മനുഷ്യന്മാർക്കുള്ളത്. തെറ്റല്ലേ? ആയിരം കാതം അകലെയുള്ള ഒരു പക്ഷി അവൻ്റെ ഇരയെ പിടിക്കാൻ പുഴയിൽ ഓടി നടക്കുന്ന ആ മീനിനെ കൊത്തിക്കൊണ്ടുപോകുന്നു. ഒരു അമ്പതിൻ്റെ പൈസ താഴെ വീണാൽ എടുക്കണമെങ്കിൽ നമുക്ക് നാല് കണ്ണട വേണം. അതാണ് മനുഷ്യൻ. ഒളിമ്പിക്സിൽ നമ്മൾ സ്വർണം നേടുന്നു. കലാകാരൻ എന്ന നിലയിൽ നമ്മൾ ഒരുപാട് അവാർഡുകൾ നേടുന്നു. നമ്മൾ കേമന്മാരാ. പക്ഷെ ഒരു കൊടിച്ചിപ്പട്ടി വഴിയിൽ ഓടിച്ചിട്ട് പിടിക്കാൻ നമുക്ക് പറ്റുമോ?
നമ്മൾ കേമന്മാർ. ഈ കേമത്വം നമ്മളെ അഹങ്കാരികളാക്കുന്നു, മനുഷ്യനെന്ന ഒരു ചിന്ത ഇല്ലാതാക്കുന്നു. ഏഴ് സ്വരങ്ങൾക്കപ്പുറം ഒരു സ്വരം കണ്ടുപിടിക്കാൻ ഒരു കലാകാരനും ഇന്നുവരെ സാധിച്ചിട്ടില്ല. എന്നാലും നമ്മളത് കോപ്പിയാണ്. അങ്ങനെയുള്ള പല കുറ്റങ്ങളും അറിഞ്ഞ് നമ്മുടെ തൊട്ടരികിലുള്ള കലാകാരനെ കാണാതെ അവൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിൻ്റെ പേരിലോ മതത്തിൻ്റെ പേരിലോ മരിക്കപ്പെട്ടാൽ അവൻ കലാകാരൻ എന്ന് മാത്രമല്ല, ഏതൊരു തരത്തിലുള്ള രാഷ്ട്രീയക്കാരനാവട്ടെ, M B B S M B A പഠിച്ച് ജോലിക്ക് വേണ്ടി അവൻ അലയുന്നു, ഒരുപാട് ഇടങ്ങളിൽ തേടി അലയുന്നു. പക്ഷെ ഒരു ജോലി അവന് കിട്ടണമെങ്കിൽ ലക്ഷങ്ങൾ കൊടുക്കണം. പക്ഷെ അവൻ മരിച്ചു കഴിഞ്ഞാൽ, ഇതുപോലെ ഒരു രക്തസാക്ഷിയായി കഴിഞ്ഞാൽ അവൻ്റെ കുടുംബത്തെ സഹായിക്കാൻ നാം എല്ലാവരും മുന്നിട്ടിറങ്ങുന്നുണ്ട്. ജോലിയില്ലാതെ അലയുന്നവനെ സഹായിക്കാൻ നമുക്ക് നേരമില്ല.
അതെ അതെ.
അവൻ എന്തെങ്കിലും നമ്മളെക്കാൾ ഉപരി കാണിച്ചാൽ അവൻ അഹങ്കാരിയാണ് എന്നേ പറയൂ, അല്ലെങ്കിൽ അവന് ഭ്രാന്താണെന്ന് പറയും. ഇതാണ് മനുഷ്യൻ, ഞാനടങ്ങുന്ന മനുഷ്യൻ. സ്നേഹിക്കാൻ പഠിക്കുക. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹം നരകത്തിൻ ദ്വീപിൽ സ്വർഗഗേഹം പണിയും. പരസ്പരം കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബങ്ങളായി മാറുക. ഞാൻ നന്നായാൽ എൻ്റെ കുടുംബം നന്നാവും.
ഇവിടെ നമുക്ക് രക്തസാക്ഷികളെ ആവശ്യമില്ല അല്ലേ?
തീർച്ചയായും രാഷ്ട്രീയത്തെക്കുറിച്ചോ മതപരമായോ പറയാൻ ഞാൻ ആളല്ല. അതിനുള്ള അറിവും അതിനുള്ള പവറും എനിക്കില്ല. ഒരു മനുഷ്യൻ എന്ന നിലയിൽ എനിക്ക് ഇതേ പറയാനുള്ളൂ. കുടുംബത്തിന് മാത്രം, ഒരു കുടുംബമില്ലാതാവുകയല്ലേ, അവരെ ആര് സംരക്ഷിക്കും?
കറക്റ്റാണ്.
ഇപ്പോൾ നമ്മൾ രക്ഷിക്കാൻ പോകുന്നുണ്ട്. ഇവൻ ജീവിച്ചിരുന്നപ്പോൾ ഇവൻ വിദ്യാഭ്യാസമുള്ളവനായിരിക്കാം. അവൻ അരിമേടിക്കാനുള്ള പണം കൊടുക്കാൻ, ഒരു ജോലി കൊടുക്കാൻ വരെ നമുക്ക് നേരമില്ല. ജീവിച്ചിരിക്കുമ്പോൾ അവൻ്റെ മഹത്വം കണ്ട് അവന് ഒരു അവാർഡ് കൊടുക്കുകയാണെങ്കിൽ, അതായത് കൈക്കൂലി ഇല്ലാതെ ഒരു അവാർഡ് കൊടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. മരിച്ചു കഴിഞ്ഞിട്ട് അവൻ്റെ പടം വച്ചിട്ട് അതിലാരാധിക്കുന്നതിലല്ല. അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് ചോറ് കൊടുക്കുക, വൃദ്ധ സദനങ്ങളിൽ ഏൽപ്പിക്കാതെ. മരിച്ചു കഴിഞ്ഞ് നമ്മൾ ജ്യോത്സ്യനെ കണ്ട് അതിന് പരിഹാരം പൂജ നടത്തിയിട്ട് ഒരു പ്രയോജനവുമില്ല. ഇത്രയൊക്കെയുള്ളൂ ഒരു മനുഷ്യൻ എന്ന നിലയിൽ. മനുഷ്യൻ മാത്രമായി എൻ്റെ ചങ്കകൾ കാണണം. ഞാനൊരു രാഷ്ട്രീയമോ ഒരു മതപരമായോ പറഞ്ഞതല്ല. മനുഷ്യൻ. കൊടികളുടെ കളറ് പലതായിരിക്കാം, പക്ഷെ രക്തത്തിൻ്റെ കളർ ഒന്നേ ഉള്ളൂ, അത് ചുവപ്പാണ്. അത് നമ്മൾ മറക്കാതിരിക്കുക.
News Keralam Today, നന്മയ്ക്കായി ഒരു വിരൽ സ്പർശത്തിന്റെ കയ്യൊപ്പ്.